ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. എന്നാൽ പിന്നെ ഒരു vlog എടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ ശിവരാത്രി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീട്ടിൽ തന്നെയായിരുന്നേ. ഇന്നിപ്പോൾ ലീവുള്ള ദിവസമായതുകൊണ്ട് വീട്ടിൽ തന്നെ സ്റ്റേ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുമ്പോൾ
നമ്മളെല്ലാവരും തന്നെ കുറച്ച് പതുക്കെയാണ് എഴുന്നേറ്റത്. അച്ഛൻ രാവിലെ തന്നെ പോയതുകൊണ്ട് ഉച്ചയാകുമ്പം വരും. പിന്നെ അച്ചേട്ടനാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോയി. പിന്നെ അമ്മയും ഞാനും അമ്പാടിയും ഉണ്ടായിരുന്നുള്ളൂ. ശ്രീമോളും ഏട്ടനും കൂടെ രാവിലെ തന്നെ ലൈസൻസിൻ്റെ എന്തൊക്കെയോ ശരിയാക്കാനും പിന്നെ എന്തൊക്കെയോ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് കൊണ്ടുപോകാനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ മേടിക്കാനൊക്കെ പോയിട്ട് പിന്നെ ഒരു ഉച്ച പതിനൊന്ന് മണിയൊക്കെ ആയി തിരിച്ചു വരുമ്പോഴത്തേനും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയാകുമ്പോഴത്തേനും ശ്രീമോളിതാ പതുക്കെ പാക്കിങ് കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്പാടിനോട് ഞാൻ അതാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മാമിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും അവൻ അവിടെ നിന്ന് കളിയാണ്. ഇന്നത്തെ ഡേ എന്ന് പറയുമ്പം കുറച്ച് സങ്കടമുള്ള കാര്യം ശ്രീമോളും ഏട്ടനൊക്കെ പോവാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. പിന്നെ നല്ല കാര്യത്തിനല്ലേ എന്ന് ഓർക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ അച്ചേട്ടൻ്റെ ആനിവേഴ്സറിയാണ് കേട്ടോ, സിക്സ്ത് ആനിവേഴ്സറി. അതൊക്കെ കൊണ്ട് ഈ ഒരു ഡേ എന്ന് പറയുമ്പം നമുക്ക് കുറച്ച് സ്പെഷ്യലാണ്. പിന്നെ ഉച്ചയായപ്പോഴത്തേനും ഫുഡൊക്കെ ഏതാണ്ട് റെഡിയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയും ചിക്കൻ ചില്ലി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പാടിക്ക് എന്തോ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുത്തു കൊടുക്കുമ്പം പഴത്തിൻ്റെ ആ കൊല കണ്ടപ്പം നല്ല ക്യൂട്ടായിട്ട് തോന്നി. അങ്ങനെ വീഡിയോ എടുത്തതാണ്.
ചോറ് വേണ്ട, ചോറ് ഞാൻ തിന്നൂല, ഞാൻ പിന്നെ തിന്നിക്ക് ചോറ്.
കുളിപ്പിക്കട്ടെ കുളിപ്പിക്കട്ടെ അമ്പാടീന
തിന്നു കലകുന്നുണ്ടല്ലോ ഇവിടെ.
അമ്പാടീനെ കുളിപ്പിച്ചേട്ടെ.
വേണ്ട.
ഞാൻ പോന്നാണേ.
ഉം.
അമ്മ കുളിപ്പിച്ചേട്ടെ അമ്പാടീന.
ഉം.
വേണ്ട.
ഉം.
അമ്മമ്മ അതാ തുണി എടുക്കാൻ പോയി. തുണി എടുക്കാൻ പോയണ്ട. വെള്ളം വെള്ളം മറിക്കല്ല അമ്പാടി, ഫുള്ള് കുടിക്ക്, ഫുള്ള് കുടിക്കുവാവേ.
മതി.
എന്നാ ഇങ്ങെടുക്ക്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിട്ട് അത് കഴിച്ചിട്ടില്ല കേട്ടോ. പകരം ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതും കുറച്ച് ലേറ്റായിട്ടേ. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഫുഡ് ഇനി വേണ്ട, ഞാൻ ബിരിയാണി കഴിച്ചിട്ടില്ലേ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ കുളിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കൊന്നിട്ട് വരുന്നില്ല. മുറ്റത്തൂടെ അതിലൂടെ ഇതിലൂടെ നടന്ന് കളിക്കുകയാണ്. ഫുള്ള് കളിയാണ് അവന്.
നീ സ്കൂളിൽ പോയിക്കില്ല ഇന്ന്? അത് സ്കൂളിൽ എന്താ പോവാ നീ ഇന്ന്?
ഏ അത് അതല്ലേ പനിയായല്ല പോന്നെ.
നീ പനിയായോണ്ടാ പോവാത്തെ?
ഏ
പനിയായോണ്ടാ പോവാത്തെ?
ആ
എന്ത് പനിയാ നിനക്ക്?
എനിക്ക് പനിയായില്ലേ?
അമ്പാടിക്ക് പനിയില്ലല്ലോ.
പനിണ്ടല്ലോ.
ഇല്ലല്ലോ.
അല്ല കയ്യിലേ പറ്റിക്കുന്നതാ.
ആരാ ആരാ കള്ളത്തരം പറ.
നമ്മൾ ഒന്നാമത് അമ്പലത്തിൽ നിന്ന് വരാൻ താമസിച്ചു, പിന്നെ കിടക്കാൻ താമസിച്ചു, പിന്നെ രാവിലെ എഴുന്നേക്കാനും മടിയായിരിക്കും. അത് മാത്രമല്ല പിന്നെ ഏട്ടൻ വൈകുന്നേരം പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അമ്പാടീനെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഓടിപ്പിടിച്ച് വരുകയൊക്കെ വേണം. അതൊക്കെ ടാസ്ക്കാന്ന് കരുതിയിട്ട് ഇന്ന് ഏതായാലും ലീവാക്കാന്ന് കരുതിയിട്ട് അങ്ങനെയാണ് ഇന്ന് അമ്പാടീനെ സ്കൂൾ വിടാതിരുന്നത്. അങ്ങനെ പിന്നെ ഞാനിത് അവനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് സാവകാശം ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പത്തേനും ഇതാ ശ്രീമോളിതാ പാത്രങ്ങളും അതും ഇതൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ സ്റ്റീലിൻ്റെ ഒരുപാട് പാ ഒരുപാടല്ലെങ്കിലും കുറച്ച് മൂന്നാല് പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുക്കറ്, ചട്ടി, ചീനച്ചട്ടി, അല്ലാണ്ട് മൺചട്ടി അതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഇത്തവണ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് എടുത്ത് നോക്കുകയാണ്, ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ ഇനിയിപ്പം. പിന്നെ കുക്കറിൻ്റെ കുക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഈ ത ഇപ്പം അടുത്തെങ്ങാണ്ട് ഒരു കുക്കർ മേടിക്കാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കേട്ടോ വില പറഞ്ഞത്. അതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കായിരുന്നു. പിന്നെ ഈ ഒരു മൺചട്ടി തട്ടാണ്ടും മുട്ടാണ്ടും അങ്ങ് എത്തിക്കണ്ടേ, അതൊക്കെ നമ്മളിങ്ങനെ ഇനി നല്ലപോലെ പാക്ക് ചെയ്യണം. അതൊക്കെയാണ് എടുത്ത് വെച്ച് എന്തൊക്കെയാണ് കൊണ്ടുപോകാനുള്ളതെന്നൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണ്. അതിനിടയ്ക്ക് പിന്നെ ഏട്ടൻ എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പാക്ക് ചെയ്യാം, അങ്ങനെയുള്ള പ്ലാനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ച് നോക്കുകയാണ്, ഇനി എങ്ങനെയൊക്കെ പാക്ക് ചെയ്യണം, ഇതൊക്കെ അങ്ങ് എത്തിക്കണ്ടേ. കുറച്ചധികം ബേക്കറി ഐറ്റംസ് ഉണ്ട്, പിന്നെ അച്ചാറ് അങ്ങനെയുള്ള, പിന്നെ പൊടികൾ, പുട്ടിൻ്റെ പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒക്കെ കുറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെയാണ് കൂടുതലും. അപ്പോൾ ഇത് ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എടുത്ത് വെക്കണം. അപ്പോഴത്തേനും അമ്മേൻ്റെ അടുത്ത് വിളിച്ചിട്ട് കല്ലുമ്മക്കായ നിറക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയുടെ തോല് പൊളിക്കാൻ പറഞ്ഞപ്പോൾ ഞാനത് പതുക്കെ അത് എടുത്ത് വെച്ചിട്ട് നേരെ സെൻട്രോൾ വന്നിട്ട് അത് സംസാരിച്ചുകൊണ്ട് ഇതിങ്ങനെ പതുക്കെ പതുക്കെ പൊളിക്കുകയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഏട്ടൻ വന്നിട്ട് പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ശ്രീമോളെ വീട്ടിൽ നിന്ന് അമ്മയും പിന്നെ അനിയനും അനിയൻ പിന്നെ ഏട്ടൻ്റെ ഭാര്യയും മാമൻ്റെ മോളും മാമനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുമായിട്ട് സംസാരമായി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പാക്കിങ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാണ് ഉണ്ടായത് കേട്ടോ. അപ്പോഴത്തേനും തന്നെ ഒരു മൂന്ന് മൂന്നര ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇലയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേനും ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അവർ വരുന്നില്ല കേട്ടോ. കാരണം ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കി എടുത്ത് വെക്കുകയാണ്. ഇനി എല്ലാവരും ഒരുമിച്ചിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി. അതിനിടയ്ക്ക് അച്ഛൻ ഇതാ കല്ലുമ്മക്കായ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മക്കായ നിറച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കുകയാണ്. കാരണം എല്ലാവർക്കും ഒരു അഞ്ച് മണി എന്നപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഏട്ടനും ശ്രീമോളും പോവല്ലേ, അപ്പോൾ അവരെ കൊണ്ടുപോയി വിടണം. അപ്പോൾ അവ അതിനു മുമ്പ് അവർ ചായയൊക്കെ കൊടുക്കണ്ടേ, അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ അതിനിടക്ക് നടക്കുന്നുണ്ട്. പിന്നെ അമ്പാടിയാണെങ്കിൽ പതുക്കെ അവിടുന്ന് എന്തോ ചിപ്സോ തക്കാളി നുറുക്ക് കേട്ടോ, അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിനാണ് ഈ വാതിൽ അടച്ചിട്ട് കളിക്കുന്നത്. അവിടുന്ന് തക്കാളി നുറുക്ക് പാത്തും പതുങ്ങി തിന്നാന്ന് കരുതിയിട്ടാണ് കേട്ടോ. കുഞ്ഞിന് ഈ ഈ എന്താ മിക്സ്ചറ്, തക്കാളി നുറുക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഒരു മാസം എങ്ങനെ കടന്നു പോയെന്ന് ഒരു നിശ്ചയവും ഇല്ല കേട്ടോ. കാരണം ശ്രീമോളെ കല്യാ ഏട്ടൻ്റെ കല്യാണം ഉണ്ടായിരുന്നല്ലോ, അതിന് കുറച്ച് ദിവസം അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഷടപടയെന്നായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നു, അപ്പത്തേക്ക് പോകാനായി, ആ ഒരു സ്ഥിതിയായിരുന്നു. ഇനിയിപ്പം എല്ലാവർക്കും ഒരു പെട്ടെന്ന് പോകുമ്പോൾ ഒരു മിസ്സിങ് ആയിരിക്കും കുറച്ച് ദിവസത്തേക്ക്. പിന്നെ അച്ഛനും അമ്മക്കും നല്ല വിഷമമുണ്ടാകും, കാരണം വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, എനിക്കാണെങ്കിൽ അങ്ങ് പോവും വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അപ്പത്തേനും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിതാ ഫുഡൊക്കെ സെർവ് ചെയ്തിട്ട് എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കുകയാണേ.
സാധാരണ ബിരിയാണിയൊക്കെ കണ്ടാൽ ഞാൻ ഒരുപാട് കഴിക്കുന്നതാണ്, പക്ഷേ ഇന്ന് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അമ്പാടീൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അമ്പാടിക്ക് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണേ. കല്ലുമ്മക്കായൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടോടെ ചൂട് പാത്രത്തിൽ, അത് നമ്മൾ കാസറോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പതുക്കെ ഞാനിത് ഓരോന്ന് പ്ലേറ്റിലാക്കി ആക്കി എടുത്ത് വെക്കുകയാണ്, കാരണം അവർക്ക് ചായയൊക്കെ കൊടുക്കണമല്ലോ. പിന്നെ അതിനിടയ്ക്ക് കദളിപ്പഴമൊക്കെ അച്ഛൻ അച്ഛനും അമ്മയും ഇതാ അത് വെട്ടിയെടുക്കേണ്ട തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മൾ കടകളിലൊക്കെ പോയാൽ പഴംകോല ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് വളരെ ഈസി ആയിട്ട് കാണുമെങ്കിലും ഇത് ഒരു കുറച്ച് പണിയാണ് കേട്ടോ. കടകളിലൊക്കെ പോയാൽ ഓരോ ചേട്ടന്മാർ ചടപടയെന്ന് പറഞ്ഞ് വെട്ടിയെടുക്കുന്നതാണ്, പക്ഷേ പടലയോടെ വെട്ടിയെടുക്കാൻ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മളത് വെട്ടിയെടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ ബേക്കറി ഐറ്റംസ് അതൊക്കെ ഓരോന്ന് പ്ലേറ്റിലേക്ക് ആക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചായയല്ല, ഹോർലിക്സ് കൊടുക്കാമെന്ന് കരുതിയിട്ട് പാലൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഹോർലിക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബേക്കറി ഐറ്റംസും ഒക്കെ എടുത്തിട്ട് ടേബിളിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ഗ്ലാസ്സിലൊക്കെ ഇത് ഹോർലിക്സ് ഒക്കെ ഒഴിച്ച് എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ടേബിളിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ ഈ ഒരു കാജ എന്ന് പറഞ്ഞ ഈ സംഭവമില്ലേ, എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ ഇഷ്ടാവുന്നവർക്ക് ഇഷ്ടാവും കേട്ടോ. അപ്പോൾ അത് വലിയ എന്താ പറയുക, ഒരു കൈയിൻ്റെ കൈപ്പത്തിയോളം ഉണ്ട് കേട്ടോ നീളം. അതൊക്കെ എടുത്തിട്ട് അമ്മ ഇത് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അമ്പാടിക്ക് ഈ ഒരു സാധനം കിട്ടിയാൽ മാത്രം മതി കേട്ടോ, തക്കാളി നുറുക്ക്. അത് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട അത് കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. മൂപ്പര് അത് അകത്തിരുന്നിട്ട് പതുക്കെ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അതിനിടയ്ക്ക് ശ്രീമോളുടെ അടുത്ത് പോയി ഫ്രഷ് ആകാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നേ. പോകാൻ ഏതാണ്ട് സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യണം, ആ ഒരു പ്ലാനിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം രണ്ട് പേർക്കും കൂടെ മാക്സിമം വന്നാൽ അറുപത് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കൊണ്ടുപോവുകയാണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ്, അത് കുറച്ചധികം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിക്ക് തൂക്കി നോക്കാം എന്നുള്ള പ്ലാനിലാണ്. പിന്നെ അച്ഛനും അമ്മയും ഏട്ടനും ശ്രീമോളും എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയാണ് ഉണ്ടായത്. ഞാനും അജേട്ടനും ഒക്കെ റെഡിയായി, പക്ഷെ ഞങ്ങൾ പോകുന്നില്ല കേട്ടോ. ഓൾറെഡി ഡ്രൈവർ ചേട്ടനുണ്ട്, പിന്നെ അച്ഛൻ, അമ്മ, ഏട്ടൻ, ശ്രീമോള്. അപ്പത്തേനെ തന്നെ കാർ ഫുള്ളാവും കേട്ടോ. അപ്പോൾ ശ്രീമോൾ ഇതാ റെഡിയായി സെറ്റായി നിന്നിട്ടുണ്ട്. ബാഗ് ബാഗ് പാക്കിങ് ഫൈനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അമ്മ ഇതാ കേക്കൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആനിവേഴ്സറി കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയല്ല. ശ്രീമോളും ഏട്ടനും കൂടെ ടൗണിൽ രാവിലെ പോയി എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് അവർ സർപ്രൈസായിട്ട് എനിക്ക് കൊണ്ടു തന്നതാണ് ഈ ഒരു കേക്ക്. നമ്മളങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ഇതാ കേക്ക് കട്ടിങ് ചെയ്യാൻ പോവാണേ. അങ്ങനെ അമ്പടി ഇത് നടുവിൽ നിൽപ്പുണ്ട്, ഞാനും അജേട്ടനും കൂടെ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കേക്ക് കട്ട് ചെയ്ത് പരസ്പരം ഷെയർ ചെയ്ത് ഞങ്ങളെല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പത്തേനും തന്നെ സമയം ഏതാണ്ട് അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങണം. അവർക്ക് ഫ്ലൈറ്റ് നയൻ തേർട്ടിക്ക് എങ്ങാണ്ടാണ്, പക്ഷെ ഒരു കുറച്ച് മുൻപ് പോകണമല്ലോ, അതുകൊണ്ട് കണ്ണൂരാണ്, കണ്ണൂർ വിമാനത്താവളത്തിലാണ് പോകുന്നത്. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് ഞങ്ങളിതാ പോവാണ് കേട്ടോ. എല്ലാവർക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇറങ്ങാൻ നേരത്ത് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എസ്പെഷ്യലി എനിക്കും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും നല്ല വിഷമമുണ്ടായിരുന്നു. അമ്പാടിക്കും ചെറിയതായിട്ട് സങ്കടം പോലെ കണ്ണൊക്കെ ഇങ്ങനെ തിരുമുന്ന ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു ലാസ്റ്റ് നിമിഷം നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞമ്പാടിയാണെങ്കിൽ പാത്തും പതുങ്ങും കേക്കിൻ്റെ അടുത്ത് ചുറ്റും പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ അവന് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാലും കുഞ്ഞുങ്ങളല്ലേ, കുറച്ച് കേക്ക് കൊതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുഞ്ഞ് അവിടെ തന്നെ എൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാനിത് കേക്ക് കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കി പോയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോഴത്തേനും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ്റെ പേരെനിക്കറിയാൻ പാടില്ല. അപ്പം എല്ലാവരും ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ എല്ലാവരും ഇതാ കോനാല് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നീരജ് ചെയ്താട്ടോ നമ്മളെ പുതിയ കല്യാണ പെണ്ണ്, പിന്നെ മാമൻ്റെ മോള്, അമ്മ, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ ചെറിയ വിഷമം ഉണ്ടാവില്ല, നമ്മൾ പോവാന്ന് പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ല. എല്ലാവരും ഹായൊക്കെ പറയുന്നുണ്ട്, ബായും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രീമോളാന്ന് തോന്നുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പതുക്കെ ഇതെല്ലാവരും പെട്ടിയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു. വരുമ്പോൾ നല്ല സന്തോഷമൊക്കെ ആയിരിക്കും, പക്ഷെ പോവാന്ന് പറയുമ്പോൾ എന്തായാലും ഒരു വിഷമം ഉണ്ടാവില്ല. ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാടി ഇതാ കേക്ക് തകൃതിയായിട്ട് അവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീമോളെ ഡ്രസ്സ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ അന്നേരം കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഇതാ കൈ കഴുകിയായിട്ട് എടുക്കാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതാ ലഗേജൊക്കെ എടുത്തിട്ട് നേരെ വണ്ടിക്കകത്ത് ഓരോന്നോരോന്ന് എടുത്ത് വെക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പെട്ടി എടുത്തപ്പോൾ തന്നെ കാറിൻ്റെ ഡിക്കി ഫില്ലായി കേട്ടോ. അതിനുശേഷം പിന്നെ അതിൻ്റെ ഒരു കവറിങ് ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി ഉള്ളിലേക്ക് വെച്ചപ്പോഴാണ് കുറേ പിന്നെ എന്താ പറയുക ലഗേജ് പിന്നെ ഉള്ളിലോട്ട് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഇറങ്ങാൻ നേരത്ത് കെട്ടിപ്പിടുത്തവും ഉമ്മ വെക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഫുൾ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവർക്കും നല്ലൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശ്രീമോൾ ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റപ്പായി നിൽക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് ഷൂസ് ഒന്നും എടു എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഓൾറെഡി ലഗേജ് ഫില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങാൻ നേരത്തെ എല്ലാവർക്കും നല്ല സങ്കടവും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഏട്ടൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തു. എല്ലാവരും ഇതാ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ ശ്രീമോളെ അമ്മ ബിന്ദു അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങാൻ നേരത്തെ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം സെറ്റായി. പിന്നെ അവർ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ ശ്രീമോളെ അമ്മയും ഫാമിലിയായിട്ട് അവരെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാം പിന്നെ കാറിൻ്റെ പുറകെ അവരും ഇറങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ നമ്മളും വീടടച്ച് ഞാനാണ് ലോക്ക് ലോക്കൊക്കെ ചെയ്തിട്ട് ഞാനും അച്ചേട്ടനും അമ്പാടിയും കൂടെ നേരെ കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞിരുന്ന്. പിന്നെ എന്തൊക്കെയോ ലഗേജൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നറിയില്ല. അങ്ങനെ ഫൈനലി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു എന്തോ ഒരു ഇത്. അപ്പം അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഒന്ന് തലശ്ശേരിയൊക്കെ പോവാം, ഓൾറെഡി എനിക്ക് എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു ആനിവേഴ്സറീൻ്റെ സ്പെഷ്യലായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ പുറത്തേക്കൊക്കെ പോയിട്ടൊന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എന്താ പറയുക വീട്ടിൽ നിന്ന് കുറച്ച് സമയം ഇരുന്ന് പിന്നെ എന്തൊക്കെയോ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെക്കലും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഒന്ന് റെഡിയായി. പിന്നെ നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പം നമ്മൾ നേരെ തലശ്ശേരിയിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ.
തലശ്ശേരി എത്തിയിട്ട് ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത് സെഞ്ചുറി ഫാഷൻ സിറ്റിയിലായിരുന്നേ. അങ്ങനെ ലിഫ്റ്റ് കയറി നേരെ പോയിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ഫ്ലോറിലെങ്ങാണ്ടാണ്, സെക്കൻഡോ തേർഡോ ആണ്, തേർഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നൈറ്റ് വെയർ നോക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് കളക്ഷൻസ് അവർ കാണിച്ചു തന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു മോഡൽ അവിടെ ഇല്ല കേട്ടോ. കാണിച്ചു തരുന്ന മൊത്തം നമുക്ക് നൈറ്റിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നേ. പുറത്തിറങ്ങാൻ കൂടുതൽ പറ്റില്ല, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നൈറ്റ് വെയർ വേണം എന്നായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ പാകത്തിന് ഞാൻ മനസ്സിൽ വിചാരിച്ചത് അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച കോട്ട് സെറ്റ് പോലത്തോ അങ്ങനെ എന്തെങ്കിലും ടോപ്പ് ഐറ്റംസ് എടുക്കാന്നുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് കളക്ഷൻസ് ഞാൻ എടുത്ത് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ ഇട്ട് നോക്കിയപ്പോഴത്തേനും ഗ്രീന് കണ്ട ആ ഒരു പച്ച കളറ് കണ്ടിട്ടാണ് ഞാൻ ആ ടോപ്പ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇട്ട് നോക്കുമ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. എന്നാലും എനിക്കൊരു സംശയം ഇത് എടുക്കണോ വേണ്ടോ എന്നുള്ളത്. അങ്ങനെ ആ ചേട്ടനോട് ചോദിച്ചപ്പം ഓക്കെയാണ്, കുഴപ്പമില്ല ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്തോ ഇട്ട് നോക്കിയിട്ട് പിന്നെ ഞാൻ ഒരു ജൂട്ടിൻ്റെ മോഡൽ ആ ഒരു ടൈപ്പ് ഡ്രസ്സാണ്, അപ്പം അതവിടെ മാറ്റി വെച്ചു. പിന്നെ ഈ ഒരു സ്കിൻ കളർ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കിലൊരു കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് അത് എടുക്കണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നമുക്ക് നൈറ്റ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഭയങ്കര ടൈറ്റ് കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതിലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഒരു ടോപ്സ് ഇട്ട് നോക്കുന്നുണ്ട് ഏതെടുക്കണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷനാണ്. നൈറ്റ് വെയർ എടുക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ നൈറ്റ് വെയർ ആയിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഈ ഒരു ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ താഴോട്ടേക്ക് എന്തോ ഒരു ടൈറ്റ് ഫീൽ ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് ഫൈനലി ഒരു ടോപ്പും ഒരു ലെഗിനും കണ്ട് എടുത്തിട്ടുണ്ട്. അത് അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമുക്ക് മാക്സിലോട്ട് പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ തലശ്ശേരി മാക്സ് വരുന്നത് ഈ ഡൗൺ ടൗൺ മാളിലാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് എസ്കലേറ്ററിൽ നേരെ പോവാണേ, മാക്സിലോട്ട് പോകാമെന്ന് കരുതി. അത് ചേട്ടൻ എന്തെങ്കിലും ഡ്രസ്സ് നോക്കിയിട്ട് കിട്ടുവാണെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെയാണ് പോയിരുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെന്ന് കയറി അപ്പം കുറേ ടാങ്ക് ടോപ്പും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്, കുറേ ഡ്രസ്സൊക്കെ ഉണ്ട് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കി, പക്ഷേ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അജേട്ടന് എടുക്കാമെന്ന് കരുതിയിട്ട് ഏട്ടൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് പോകാമെന്ന് കരുതി. ഏട്ടന് കുറേ ടീഷർട്ട് ഞാൻ ഇട്ട് വെച്ച് നോക്കിട്ടോ, കുറേയൊക്കെ നോക്കി, പക്ഷേ സൈസ് ചിലത് പാകാവുന്നില്ല ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ക്യാപ്പ് കണ്ടപ്പം വെറുതെ തലയിലൊന്ന് വെച്ച് നോക്കി ഒരു വീഡിയോ ഒക്കെ എടുത്താണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഈ ഒരു നൈറ്റ് ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി. പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുന്നൂറ് രൂപ ആ ഒരു റേഞ്ച് എങ്ങാണ്ടുണ്ട്. ഇത് എടുക്കണോ വേണ്ടിയോ എടുക്കണോ വേണ്ടിയോ ആ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ അവിടുന്ന് എന്തോ ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ട്രൗസറോ അങ്ങനെ എന്തോ ആയിരുന്നു എടുത്തത് ഇത് കേട്ടോ. അച്ചേട്ടനാണെങ്കിൽ പാകത്തിനുള്ള കിട്ടിയതുമില്ല. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാനുണ്ടായത്. പിന്നെ പോകുന്ന വഴിക്ക് അച്ചേട്ടൻ്റെ അമ്മയ്ക്ക് കുറച്ച് മരുന്നൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് നേരെ അമ്മേൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.